എന്നാണ്.
ഇത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എനിക്കൊരു വാഹനമുണ്ട്, ആ വാഹനം ഞാൻ ഉപയോഗിക്കണില്ല, അത് പല തരത്തിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് ഇത് അടയ്ക്കേണ്ടി വരുമോ?
ഇത് ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് മുപ്പത് ശതമാനവും പ്രൈവറ്റ് വാഹനങ്ങൾക്കാണെങ്കിൽ അവരാകെ അടയ്ക്കേണ്ട തുകയുടെ, അതായത് നികുതി പ്ലസ് അധിക നികുതി പ്ലസ് എന്തെങ്കിലും ഫൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ നാൽപ്പത് ശതമാനം.
ഏ ഏ ഇത് അടച്ചില്ലെങ്കിൽ എന്താ?
അടച്ചില്ലെങ്കിൽ അടുത്തത് ഞങ്ങൾ ആദ്യം അയക്കുന്ന ഡിമാൻഡ് നോട്ടീസ് നോക്കി നിങ്ങൾ ഇത്ര രൂപ അടയ്ക്കാനെന്ന് അയക്കും. അത്
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് ഇരിങ്ങാലക്കുട ജോയിൻറ്റ് ആർ ടി ഒയുടെ ഓഫീസിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സാറേ, എന്താണ് ആ ഒരു സംഭവം?
ഈ അടുത്ത കാലത്തായിട്ട് സർക്കാർ പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി നാല് എന്നൊരു സർക്കുലർ പ്രകാരം മോട്ടോർ വാഹന വകുപ്പ് ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ നികുതി കുടിശ്ശിക അവരാകെ അടയ്ക്കേണ്ട, അതായത് നികുതി കുടിശ്ശിക പ്ലസ് അതിൻ്റെ അധിക നികുതി അടക്കം അടയ്ക്കേണ്ട തുകയുടെ മുപ്പത് ശതമാനം മാത്രം അടച്ചാൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അവരുടെ എല്ലാ ബാധ്യതകളിൽ നിന്നും ഒഴിവാകാനായിട്ടുള്ള സംവിധാനമുണ്ട്.
ഏ ഏ അത് ഏതൊക്കെ വണ്ടികൾക്ക്?
അത് ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് മുപ്പത് ശതമാനവും പ്രൈവറ്റ് വാഹനങ്ങൾക്കാണെങ്കിൽ അവരാകെ അടയ്ക്കേണ്ട തുകയുടെ, അതായത് നികുതി പ്ലസ് അധിക നികുതി പ്ലസ് എന്തെങ്കിലും ഫൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ നാൽപ്പത് ശതമാനം, അതായത് പതിനായിരം രൂപ അടയ്ക്കാനുള്ള ആളുകൾക്കാണെങ്കിലും നാലായിരം രൂപ മാത്രം അടച്ചാൽ പ്രൈവറ്റ് വാഹനങ്ങളുടെ എല്ലാ ബാധ്യതകളിൽ നിന്നും ഒഴിവാകുകയും ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ആണെങ്കിൽ പതിനായിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ മൂവായിരം രൂപ അടച്ച് ഈ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ ഇത് ഇതിൻ്റെ, അതായത് വൺ ടൈം ടാക്സ് സെറ്റിൽമെൻ്റ് എന്നാണ് അതിൻ്റെ പേരിൽ അറിയപ്പെടുന്നത്, അതിൻ്റെ എല്ലാ ബാധ്യതകളിൽ നിന്നും ഒഴിവാകാൻ അവർക്ക് കഴിയുന്നതാണ്.
ഏ ഏ ആ ഇത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എനിക്കൊരു വാഹനമുണ്ട്, ആ വാഹനം ഞാൻ ഉപയോഗിക്കണില്ല, അത് പല തരത്തിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് ഇത് അടയ്ക്കേണ്ടി വരുമോ?
ഇത് ചില കേസുകളിൽ വാഹനം പേര് മാറാതെ കൊടുത്തു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ പേരൻസ് ആരെങ്കിലും അറിയാതെ വിറ്റ് പോയിട്ടുണ്ട്, ചിലപ്പോൾ വെള്ളപ്പൊക്കം മൂലം വീട്ടിൽ നശിച്ച അവസ്ഥയിൽ കിടക്കുകയായിരിക്കും, മറ്റ് ഏതെങ്കിലും രീതിയിൽ, അതായത് വാഹനം എവിടെയാണെന്ന് അറിയാത്ത ചില അവസ്ഥകളുണ്ട്.
ഏ ഏ ഏ
ഇവർക്ക് എല്ലാവർക്കും ഒരു സത്യവാങ്മൂലം നൽകി നാല് വർഷത്തിൽ കൂടുതൽ കുടിശ്ശിക ഉണ്ടെങ്കിൽ ഇതിൻ്റെ പരമാവധി ഈ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഓ, ഇത് അടച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
അടച്ചില്ലെങ്കിൽ അടുത്തത് ഞങ്ങൾ ആദ്യം അയക്കുന്ന ഡിമാൻഡ് നോട്ടീസ് നോക്കി നിങ്ങൾ ഇത്ര രൂപ അടയ്ക്കാനെന്ന് അയക്കും.
ഏ
അത് കഴിഞ്ഞ ശേഷം ഇത് ജപ്തി നടപടിയിലേക്ക് പോകും. അത് റവന്യൂ റിക്കവറി വീട്ടിൽ വന്ന് അവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ നടപടിയിലേക്ക്, ജപ്തി നടപടികളിലേക്ക് പോകും.
അല്ല, ഇതെന്തെങ്കിലും ഇളവുണ്ടാവുമോ?
ഇത് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇതാണ്. അത് അതായത് നമ്മളെ നൂറ് രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ മുപ്പത് രൂപ അടച്ച് ഇതിനാ ഒഴിവാകുക എന്നുള്ളതാണ്. അതോടെ അവരുടെ എല്ലാവിധ തലവേദനയും തീർന്നു.
ഒഴിവാവുക എന്നുള്ളതാണ്, കുറയാണ് അല്ലേ? അപ്പോൾ
ആ ബാധ്യത തീരും, ജപ്തി നടപടികൾ തീരും, ഡിമാൻഡ് നോട്ടീസ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിവാകും, നിയമ നടപടിയിൽ നിന്ന് ഒഴിവാകും.
ഇതിപ്പോൾ എവിടെ വന്നാലും നമുക്ക് അടയ്ക്കാൻ പറ്റുക?
ഇത് ഒരു പക്ഷേ അക്ഷയയിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ വന്നാൽ ഞങ്ങൾ പ്രത്യേകമായിട്ടൊരു കൗണ്ടർ അതിന് വേണ്ടി തുറന്നിട്ടുണ്ട്.
ഏ
അപ്പോൾ അവർക്ക് ഒരു പക്ഷേ ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവൻ്റെ ഒരു ഒരു പാസ്വേഡ്, യൂസർ നെയിം പാസ്വേഡ് കൊടുത്താൽ ഈ അക്ഷയയിൽ പോയി എമൗണ്ട് അടയ്ക്കാം. അത് ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് അത് അവരുടെ എല്ലാ ബാധ്യതകളും തീരും. ഇത് കൂടാതെ ചില കേസുകളിൽ ഇപ്പോൾ റവന്യൂ റിക്കവറി വില്ലേജ് ഓഫീസിലേക്ക് കൊടുത്തിട്ട് റവന്യൂ റിക്കവറി നടപടി സ്വീകരിച്ചിട്ടുള്ളതാണെങ്കിൽ പോലും അവർ അവിടെ അടച്ച തുകയുടെ ബാക്കിയുള്ളത് അടച്ചിട്ട് നമുക്കും ഈ ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കാം.
ഓക്കെ. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമ്മൾ ഇരിങ്ങാലക്കുടയാണുള്ളത്, നമ്മുടെ വീഡിയോ കാണുന്നത് കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതത് ആർ ടി ഓഫീസുകളിലാണോ നമ്മൾ ചെല്ലേണ്ടത്?
അതായത് അവരുടെ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏത് ഓഫീസാണോ അവിടെയാണല്ലോ അവരുടെ കുടിശ്ശികയും ബാധ്യതകളും ഉള്ളത്.
ഉവ്വ.
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ബന്ധപ്പെട്ടാൽ ഈ അപ്പോൾ ഈ ഇപ്പോൾ പല എല്ലാ ഓഫീസുകളിലും തന്നെ പ്രത്യേകമായിട്ടൊരു കൗണ്ടർ ഇതിനു വേണ്ടി മാത്രം തുടങ്ങിയിട്ടുണ്ട്.
ഇത് സാധാരണക്കാരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
അല്ല, പക്ഷേ പതിനായിരം രൂപ അടയ്ക്കേണ്ടത് മൂവായിരം രൂപ അടച്ചിട്ട് അവൻ്റെ അവൻ്റെ കിടപ്പാടം പോവാതെ ഇത് കൊണ്ട് കിടക്കാന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഒരു അവസരം എവിടെ കിട്ടുന്നത്?
കുറച്ച്. അതെ അല്ലേ? അപ്പോൾ
ഇത് അല്ലെങ്കിൽ നിയമ നടപടി, ഈ കുടിശ്ശിക ജപ്തി സർക്കാരിന് കൊടുക്കാനുള്ള റവന്യൂ ടാക്സ് നമ്മൾ എന്നും കൊടുക്കാൻ ബാധ്യസ്ഥരാണല്ലോ.
അത് കൊടുത്തേ പറ്റൂ.
അപ്പോൾ അതിനൊരു അവസരം കിട്ടിയിരിക്കുന്നത് പരമാവധി മുതലാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം എന്നോട് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതൊന്ന് ജനങ്ങളെ അറിയിച്ചാൽ ഒത്തിരി ഉപകാരമാണെന്ന് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും ആളുകൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ കേട്ടോ, നിങ്ങളോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ വീഡിയോ എത്തിക്കാനായിട്ട് ശ്രമിക്കുക അല്ലേ? അപ്പോൾ എന്തായാലും വേറെന്താ?
എന്താ എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാണ് സോഷ്യൽ മീഡിയ മാധ്യമം ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൻ്റെ പരമാവധി നിങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ ശ്രദ്ധയപ്പെടുത്തുക.
അതെ,
ആർക്കെങ്കിലും ഇതുകൊണ്ട് ഗുണം കിട്ടുമെങ്കിൽ സർക്കാർ നല്ല ലക്ഷ്യത്തോടുകൂടി ഇതിൻ്റെ പ്രാവർത്തികമാക്കാൻ ജനങ്ങളിലേക്ക് മാക്സിമം എത്തിയാൽ മാത്രമേ പ്രയോജനപ്പെടുള്ളൂ.
ഓക്കെ,
ഇപ്പോൾ പല മിക്കവാറും ആളുകൾ വരുന്നുണ്ട്. പിന്നെ മാർച്ച് മുപ്പത്തൊന്നും കൂടി ആയതുകൊണ്ട് ഒന്നും കൂടി കുറച്ചും കൂടി കൂടുതൽ ബൂസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്താൽ അതാണ്.
അതെ അല്ലേ? അപ്പോൾ ഒരു ലക്ഷം രൂപ ഫൈനുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ഏകദേശം എത്ര വരും?
എല്ലാ കുടിശ്ശികയും കൂടി അടക്കം ഒരു ലക്ഷം രൂപ ഉണ്ടെന്ന് വെച്ചാൽ അവൻ്റെ ടാക്സ് അധിക നികുതി അടവുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ട് വാഹനമാണെങ്കിൽ മുപ്പതിനായിരം രൂപ അടച്ചാൽ തീരും.
ആ, ഉവ്വ്, തീരും.
പ്രൈവറ്റ് വാഹനമാണെങ്കിൽ നാൽപ്പതിനായിരം രൂപ അടച്ചാൽ എല്ലാ ബാധ്യതയും തീരുകയാണ് ഇന്ന് വരെയുള്ള.
അപ്പോൾ ഞാൻ ആദ്യം സത്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ വല്ലാത്തൊരു ഷോക്കാണ്. ഇങ്ങനെയും ഓരോ സംഭവങ്ങളുണ്ടോ? കാരണം ഇത് ആളുകളെ അറിയിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ, അതുകൊണ്ടാണ്
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സേവനം പരമാവധി ലഭ്യമാക്കുക. നിങ്ങളുടെ അതാത് ആർ ടി ഓഫീസിൽ ചെന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും അല്ലേ?
അതായത് ആർ ടി ഓഫീസിൽ ചെന്നാൽ ഇപ്പം നമ്മളുടെ ഓഫീസിൽ തന്നെയാണെങ്കിൽ പ്രത്യേകമായിട്ട് ഒരു ഒ ടി ഇതിനു വേണ്ടി ഒരു കൗണ്ടർ തുടങ്ങിയിരിക്കുക. എന്ന് വെച്ചാൽ അവർ വന്നവരെ മറ്റു തിരക്കുകളൊന്നും പെടാതെ ഇവരുടെ കാര്യങ്ങൾ പരമാവധി ചെയ്യുക, സർക്കാരിലേക്ക് കിട്ടേണ്ട റവന്യൂ കിട്ടുന്ന ഒരു കാര്യം കൂടിയാണല്ലോ.
ആ, ഓക്കെ,
അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓഫീസിൽ വരിക, അല്ലെങ്കിൽ ക്ലർക്കിനോ സൂപ്രണ്ടിനെ കണ്ടിട്ടില്ലെങ്കിൽ ജോയിൻ്റ് ആർ ടി ഒനെ നേരിട്ട് കണ്ടാലും പ്രത്യേകമായിട്ട് അവരുടെ പെട്ടെന്ന് ഒട്ടും താമസമില്ലാതെ തന്നെ അതിനുള്ള കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുന്നതാണ്.
അതെ അല്ലേ,
അതിനുള്ള സത്യവാങ്മൂല കാര്യങ്ങളെല്ലാം ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്.
ചെയ്തു കൊടുക്കും അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.